ഇദ്ദേഹത്തിന്റെ കുടുംബമാണ്. നമ്മൾ ഇനി എന്തോ ചെയ്യാൻ പോന്നേ?
നമ്മളിത് കത്തിക്കും.
കത്തിക്കും. ഒന്ന് കത്തിച്ചേ. ഇനി ഏറ്റവും അടിപൊളിയായിട്ടൊരു സാധനമുണ്ട്. ദേ ഇത് കണ്ടോ. ഇനി ഉള്ളിൽ കുറെ വിശേഷങ്ങളുണ്ട്. ബാ നമുക്ക് കാണാം.
അതിനേട്ടാ നമ്മളിത് ഈ വീട്ടിൽ വന്നാണ്.
ആ ദേ ഇത് കണ്ടോ, ഇവിടെ ഈ മലേറിയ പോലെയുള്ള സ്ഥലത്തായിട്ടാണ് ഇതിങ്ങനെ ഉണ്ടാക്കുന്നത്.
ഇവിടെ ഈ തവളയൊക്കെ എന്താ സന്തോഷം ചേട്ടാ?
ആ അതുകൊണ്ട് തന്നെ ഈ കാക്കയൊന്നും പോകുന്നില്ല കേട്ടോ.
തവളയൊക്കെ അല്ലേ? ഇതേ കാക്കയൊക്കെ ഉണ്ട്, ഓടിച്ചാ പോകത്തില്ല.
കാക്കയൊന്നും പോകുന്നില്ല, ഓടിച്ചാൽ പോകത്തില്ല.
നമ്മൾ വന്ന എന്തിനാ?
ആ നമ്മൾ വന്നതെന്ന് പറഞ്ഞതേ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം കാണാൻ വേണ്ടി വന്നതാണ്.
ഈ ഒരു അത്ഭുതം
ഇത് ഈ ഇത് റെഡി ആവണമെങ്കിൽ ദേ ഈ സാധനം വേണം.
അത് വേണം.
ആ ഈ സാധനത്തിൽ നിങ്ങളൊരു അത്ഭുതം കാണിച്ചു തരാം.
ഇതുണ്ടാക്കിയ വ്യക്തിയാണ് ഇത് ഇദ്ദേഹം.
ദേ ഈ നിൽക്കുന്നത്
ചേട്ടാ നമസ്കാരം, എന്താ പേര്?
നമസ്കാരം, രാജീവ്.
രാജീവ്. അപ്പൊ ഇത് ഇതെന്താന്ന് നമുക്ക് കാണാം.
നമുക്ക് കാണാം.
നമ്മൾ എവിടെയാണ്?
നമ്മളിപ്പോൾ കോട്ടയം ജില്ലയിലെ അമയന്നൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്.
ആ, ഇദ്ദേഹത്തിന്റെ വീട്ടിൽ വന്നാണ്.
നമ്മൾ ഇദ്ദേഹത്തെ നിന്ന് കാണാൻ വന്നതാണ് വന്നതാണ് ഒരു വലിയ കലാകാരനാണ്.
ആ ആ
ദേ നമുക്കൊരു സാധനം കാണാം. ഇത് അങ്ങനെ എടുക്കാൻ പറ്റുമോ?
പിടിച്ചപ്പോ പ്രശ്നമുണ്ടോ? ഇല്ല.
ഒന്ന് എടുത്ത് എടുത്ത് നോക്കി എടുത്ത് നോക്കി.
ദേ ഒരു തവളയാണ്,
ഇതുണ്ടാക്കി എന്തുകൊണ്ടാ?
ഇത് തടി കൊണ്ട് ഉണ്ടാക്കിയതാണ്.
ഇത് തടി കൊണ്ട് നിർമ്മിച്ച ഒരു സാധനമാണ്. പക്ഷെ ഇതിന്റെ ഓരോ പുള്ളിയും പോയിന്റും വരെ വളരെ കൃത്യതയായിട്ടാ. കണ്ണൊക്കെ നോക്ക്, ആ കണ്ണ് തിളങ്ങുന്ന കണ്ടോ?
നല്ല ഇതാണ്, തിളക്കമാണ്.
കണ്ണൊക്കെ തിളങ്ങുന്ന പോലെ തന്നെ ഓരോ ഭാഗങ്ങളും നോക്ക്, എന്ത് കറക്റ്റ് തവള, ഒരു വ്യത്യാസവുമില്ല, ഒരു വ്യത്യാസവുമില്ല.
ഇങ്ങനെ വെച്ചിരുന്ന കറക്റ്റ് തവളയാണ്. ഇതേ കറക്റ്റ് തവള ചാടി വരുന്ന പോലെ.
ഇനി അടുത്തത് നമ്മൾ ആദ്യം കണ്ടൊരു സംഭവം കണ്ടോ?
കാക്ക ഓരോ കാക്കനെ എടുക്കല്ലേ?
ഈ കാക്ക നിങ്ങൾ നോക്കിക്കോ, നിങ്ങൾ കൃത്യമായിട്ട് നോക്കിക്കോ.
ഞാൻ ഒരെണ്ണത്തിനെടുത്ത്.
ആ പ്രജിനെ പറഞ്ഞെടുത്തോ.
ദേ
ദേ ദേ അടുത്ത് പറഞ്ഞെടുത്തു. വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഇല്ല കേട്ടോ, വെയിറ്റ് ഇല്ല. ഇത് ഉണ്ടാക്കി ഇത് ഉണ്ടാക്കിയിരിക്കുന്ന തെർമോക്കോളാ.
അതിന്റെ കാലൊക്കെ നോക്കിയല്ലേ,
ദേ ഇതുണ്ടോ, നിങ്ങൾ ഇതിൻ്റെ കാല് നോക്കിയേ. ഈ കാലിൻ്റെ കറക്റ്റാണ്, അതിൻ്റെ താഴത്തെ നഖം കറക്റ്റാണ്. കണ്ണ് നോക്കിയേ, തിളങ്ങുന്ന കണ്ണ്. അതുപോലെ തന്നെ മുക്ക്, ഒരു വ്യത്യാസവും ഇല്ലാതെ തെർമോക്കോൾ ചെയ്തൊരു സാധനമാണ്.
എന്നെ ഒറിജിനാലിറ്റി അല്ലേ?
എന്ന് പറഞ്ഞാൽ പെയിന്റിങ്ങിൻ്റെ കാര്യത്തിലായാലും അല്ലെ വർക്കിൻ്റെ കാര്യത്തിലായാലും അനാട്ടമിയുടെ കാര്യത്തിലായാലും ഒരു രക്ഷയില്ല.
എല്ലാം അടിപൊളിയാ.
രണ്ട് ഇനി കാണാം, അതാണ് നിങ്ങൾ കാണേണ്ടത്.
ഇനി ഇനി ഇദ്ദേഹം ഉണ്ടാക്കിയ ഒരു അത്ഭുതം കാണാം അല്ലേ?
അത് നമുക്ക് കാണാം. നമ്മൾ കുറേ കണ്ടുപിടുത്തങ്ങളെ കണ്ടിട്ടുണ്ട്, പക്ഷേ വെറും പാട്ട കൊണ്ട്, വേസ്റ്റ് ആയിട്ടുള്ള പാട്ട കൊണ്ട് വലിയൊരു സംഭവമാണ് ചെയ്തിരിക്കുന്നത്. നമ്മളിനി എന്തോ ചെയ്യാൻ പോന്നേ?
നമ്മളിത് കത്തിക്കും.
കത്തിക്കും. ഒന്ന് കത്തിച്ചേ. ഇത് സാധാരണ നമ്മുടെ വിളക്കാണ്. ആ വിളക്ക് കത്തിച്ചതേ ഇവിടോട്ട് വെക്കുന്നു,
നമുക്കിനി ഇനി ഇതിലേക്ക് എടുത്ത് വെക്കാം.
എടുത്തു വെക്കാം. പക്ഷേ ഒരു കാര്യം ചിന്തിക്കണം, ഇതിന് കരണ്ടോ വയറോ ഒന്നുമില്ല. ദേ ഇതിവിടെ വെക്കാൻ പോവാം. ദേ ഇത് കണ്ടോ, ഇതിവിടെ വെച്ചു.
കറങ്ങി തുടങ്ങിയത്.
ദേ കറങ്ങി തുടങ്ങി. മാത്രമല്ല ഇത് കണ്ടോ, കരണ്ടില്ല, ബാറ്ററി ഇല്ല, ഒന്നുമില്ല, സോളാറും ഇല്ല. ദേ ഇത് കത്തുന്ന ഈ കത്തുന്ന സാധനമാണ് ഈ കറങ്ങുന്നത്. ഇത് വെറും പാട്ട കൊണ്ട് നിർമ്മിച്ചതാണ്. മാത്രമല്ല ഇതിന്റെ ബായ്ക്കൊക്കെ പ്രജന, ഇതിന്റെ ബായ്ക്കൊന്ന് നോക്കിയേ, ഇതുണ്ടോ, ഇതെല്ലാം കമ്പിയിൽ പുള്ളി കറക്റ്റായിട്ട് ചെയ്തേക്കുക. ഇത് കണ്ടോ, ഇതെല്ലാം ചെറിയ ചെറിയ ഞുണുക്ക് പരിപാടി കൊണ്ട് ചെയ്തതാ. ചേട്ടാ ഇത് എന്തൊക്കെ എടുത്താ ചെയ്തത്?
ഇത് കൂടുതലും ഈ കോളായുടെ ക്യാബിനാണ്.
കോളയുടെ കുപ്പിയാ ആ വേസ്റ്റ് ആയിട്ടുള്ളത്.
ആ കോളായുടെ കുപ്പിയാണ്. ആ അതിൻ്റെ താഴത്തെ പാട്ടാണ്.
പിന്നെ അതിന് താഴത്തെ പാട്ടാ.
അത് പെയിൻറ്റിൻ്റെ പാട്ടാണ്.
ഈ ലീഫ് എന്തുവാ?
ലീഫും അത് ഈ ഷീറ്റിൻ്റെ കഷ്ണങ്ങളാണ്.
കഷ്ണങ്ങളാ.
ആ കമ്പി.
ആ കമ്പിയെല്ലാം കറക്റ്റ്. ഇത് എങ്ങനെ ഇദ്ദേഹം കണ്ടതാ?
ഇതിപ്പം പഴയ കാലത്ത് ഈ മണ്ണെണ്ണ പ്രവർത്തിപ്പിക്കുന്ന ഫാനുണ്ടായിരുന്നു.
ഫാൻ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു
അപ്പം അങ്ങനെ ഒരു തോന്നൽ തോന്നിയിട്ട് അന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. ആ ആ
നോക്കിയതാ ഈ ചെറിയ രീതിയിൽ തന്നെ ചെയ്യാൻ. മാത്രമല്ല നമ്മളെ നമ്മുടെ വീട്ടിലൊരു മണ്ണെണ്ണ ഫാനുണ്ട്. പക്ഷെ അത് കറങ്ങണമെങ്കിൽ ഒരു മാക്സിമം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് എങ്കിലും ചൂട് വേണം.
ആ
ഇതെന്ന് പറഞ്ഞാൽ വെച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് സെക്കൻഡ് അല്ലെങ്കിൽ ഇരുപത് സെക്കൻഡിനകത്ത് ഇത് കറങ്ങുക. ഇത് കണ്ടോ, ചൂടാവും തോറും സ്പീഡ് കൂടിക്കൊണ്ടിരിക്കുക.
ഇപ്പൊ നല്ല സ്പീഡായല്ലേ?
ഇനി ഇത് എത്ര ചൂടാവുന്നോ അത്രയും സ്പീഡ് കൂടും ഇതിന്.
അതെ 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 അതെ.
ചേട്ടാ, ഈ സംഭവം എന്തുവാ
ഇത് വാട്ടർ ലെവലും സ്പിറ്റ് ലെവലും ഒക്കെ വരുന്നതിന് മുമ്പ് സമനം എന്നൊരു സാധനമുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നത്?
ഞങ്ങളുടെ പൂർവികന്മാർ ഉപയോഗിച്ചുകൊണ്ട് ആ പണി കഴിഞ്ഞിട്ടുണ്ട്.
ആ, പണ്ട് നമ്മൾ പണിക്കാർ ഉപയോഗിച്ചോണ്ടിരുന്നത്. ആ,
അതിന് ഇപ്പോൾ അതും സമനം എന്ന് പറയുമ്പം ലെവൽ മാത്രമേ കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളായിരുന്നു.
പറ്റത്തുള്ളൂ.
പിന്നെ സ്പിറ്റ് ലെവൽ വന്നപ്പോഴാണ് മൂന്ന് ചായവിലേക്ക് ഇത് കണ്ടുപിടിക്കാവുന്ന രീതി വന്നത്.
ഓ ഓ ഓ ഓ ഓ
ഇപ്പം ഞാനത് ഈ സ്പിറ്റ് ലെവലല്ലാതെ പഴയ രൂപത്തിൽ തന്നെ, ഇത് വർഷങ്ങൾക്ക് മുമ്പ് മുന്നേ വർഷങ്ങളിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു
പക്ഷേ അപ്പോൾ എനിക്കൊരു ഐഡിയ തോന്നിയിട്ട് പെട്ടെന്ന് ഞാൻ ഇങ്ങനെ സംഘടിപ്പിച്ചിട്ടതാണ്.
ചെയ്ത്. അപ്പൊ ഇത് വാട്ടർ ലെവലായിട്ട് ഉപയോഗിക്കാം, ഉപയോഗിക്കാം സ്പിരിറ്റ് ലെവലായിട്ട് ഉപയോഗിക്കാം.
വാട്ടർ ലെവലായിട്ട് ഉപയോഗിക്കാം, സ്പിറ്റ് ലെവലായിട്ട് ഉപയോഗിക്കാം.
അപ്പൊ കണ്ടോണം, നമ്മളിപ്പം ദേ ഇവിടെ ഒരു സ്ഥലം, അപ്പൊ നമ്മളിവിടെ ഒരു വാട്ടർ ലെവലിൽ സ്ഥലം എന്ന് വെച്ചോ. ആ സ്ഥലത്തേക്ക് ദേ ഇവിടെ ഇത് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഇപ്പൊ ശകലം ഈ ഭിത്തിക്ക് ശകലം വ്യത്യാസമുണ്ട് കണ്ടോ. ഇത് കറക്റ്റായിട്ടുണ്ട്. ഇവിടെ ഇച്ചിരി പൊങ്ങാനുണ്ട്. ദേ ഇത് കണ്ടോ, കറക്റ്റാണ്. ഇനി നമ്മൾ സ്പിരിറ്റ് ലെവൽ എന്ന് പറയുന്നത് നമുക്ക് തൂക്ക തൂക്കറിയാൻ വേണ്ടി ദേ ഇത് കണ്ടോ, തൂക്കറിയാൻ വേണ്ടി ദേ ഈ പോയിന്റ് കറക്റ്റ് ആക്കണം.
ഈ തൂക്ക്
അപ്പോൾ കട്ട കെട്ടുമ്പോഴൊക്കെ നമുക്ക് മേപ്പോട്ടൊക്കെ ടൈല് വെക്കുമ്പോഴൊക്കെ മേപ്പോട്ട് കറക്റ്റായിട്ട് അറിയാൻ വേണ്ടി ദേ ഇങ്ങനെ വെക്കണം. അപ്പോൾ ഇത് സ്പിരിറ്റ് ലെവലിൽ നമ്മൾ സാധാരണ മേടിക്കുന്നതാണ്. ഇത് ഇദ്ദേഹം ഉണ്ടാക്കിയതാണ്. ഇതൊരു ചെറിയ കഴിവല്ല, വലിയൊരു കഴിവാണ്. മാത്രമല്ല ഇതിന്റെ കോണ് കറക്റ്റ് ചെയ്യാൻ പറ്റൂലോ.
ഈ പിന്നെ നാൽപ്പത്തഞ്ച് ഡിഗ്രിയിലേക്ക് മാറ്റാൻ പറ്റും.
ആ, അപ്പം എന്താ ഇങ്ങനെ ഇങ്ങനെ ചായച്ചു കഴിഞ്ഞാൽ നാൽപ്പത്തിലേക്ക് മതി.
നാൽപ്പത്തഞ്ച് ഡിഗ്രിയിലേക്ക് മാറ്റാനായിട്ട് ഇതിങ്ങനെ ഇതിങ്ങനെ ഇത് നാൽപ്പത്തഞ്ച് ഡിഗ്രിയായി
ഇത് കറക്റ്റ് നാൽപ്പത്തഞ്ച് വരും. ഇങ്ങനെ വരും, നാൽപ്പത്തഞ്ചിലേക്ക് വരും. കണ്ടോ,
ഇങ്ങനെ ഇങ്ങനെ വരുമ്പം കറക്റ്റ് നാൽപ്പത്തഞ്ച് ഡിഗ്രി.
നാൽപ്പത്തഞ്ച്. അപ്പോൾ ഇതൊരു ഇതൊരു ചെറിയ കണ്ടുപിടുത്തമല്ല. മാത്രമല്ല ഇത് എവിടെ വേണമെങ്കിലും കൊണ്ട് ഉപയോഗിക്കാൻ പറ്റും. ഇദ്ദേഹത്തിന് വർക്കിനായിട്ട് ഉപയോഗിക്കാം, എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. ഇനി ഉള്ളിൽ കുറേ വിശേഷങ്ങളുണ്ട്, ബാ നമുക്ക് കാണാം. ഇതാ കയറി വരുമ്പോൾ ഭിത്തിയിൽ കുറേ ആൾക്കാരുണ്ട്. ദേ ഇത് കണ്ടല്ലോ, ഇതെല്ലാം ഇഷ്ടം പോലെ ഉണ്ട്. കൂടാതെ ഇവിടെ ഇഷ്ടം പോലെ പടം വരച്ചു വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇങ്ങനെ കുറേ പടങ്ങൾ, എല്ലാം നല്ല നല്ല പെൻസിലേലും ഇതിലൊക്കെ വരച്ച പടങ്ങളാണ്.
എല്ലാം ഒറിജിനാലിറ്റി, നല്ല ഒറിജിനാലിറ്റി അല്ലേ?
എല്ലാം നല്ല ഒറിജിനാലിറ്റി ഉണ്ട്. ഓ, ഇതൊക്കെ ഭയങ്കര സൂപ്പർ അല്ലേ?
ഓ, അവരെയൊക്കെ കാണുന്ന പോലെ ഉണ്ടേ.
നോക്ക്, ഇത് കണ്ടോ,
അടിപൊളി.
പഴയ നമ്മുടെ ജയൻ.
ഓ, പഴയ ജയനെയൊക്കെ വരച്ചിട്ടുണ്ട്.
അങ്ങനെ കൂടാതെ വേറെ ഉണ്ട്.
എന്ത്?
ദേ ഇവിടെ കണ്ടോ, വണ്ടികളുടെ ഒരു വലിയ കളക്ഷൻ.
ഓ,
ഈ ഓട്ടോയൊക്കെ നമുക്ക് ഓർമ്മ പോലും ഇല്ല, അതിനു മുമ്പുള്ളൊരു സാധനമാണ് ഇത്.
മോഹിനി, യൂത, അരി അരിക്കൊമ്പൻ.
പഴയ വണ്ടി, പഴയ വണ്ടി
അതെ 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 അതെ.
തൊട്ടിയൊക്കെ ഉണ്ട്, അതിൻ്റെ തൊട്ടി സാധനങ്ങളെല്ലാം ഉള്ള.
എന്തോ എല്ലാം ഉണ്ട് അതിനകത്ത്. അപ്പൊ നമുക്ക് ഓരോന്നോരോന്നിട്ട് കാണാം.
ഇതാണ് അരിക്കൊമ്പൻ അല്ലേ?
ദേ ഇത് കണ്ടോ, ഇതിനകത്ത് എല്ലാം ഉണ്ട്.
ആ, അത് പറ്റും.
തൊട്ടി വരെ ഇരുമ്പിൽ ചെയ്തേക്കുക. തൂക്കിടാ അതിനെ എല്ലാം നോക്ക്, ടയറായാലും എല്ലാം നല്ല സൂപ്പറായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
അടിപൊളി. എല്ലാം പക്കാ ഫിനിഷിംഗ് ആണ്. ഓക്കെ.
ഇതെല്ലാം തടി കൊണ്ടാ, മൾട്ടിവുഡിലാ മൊത്തം ചെയ്തേക്കുന്നേ ആണ്.
ആ ഇത് മട്ടിവുഡാ, മട്ടിവുഡില്ല. ആ
സന്തോഷിന്റെ കയ്യിലെന്താണ്?
ഇത് ചാമ്പയ്ക്ക കഴിക്കാന്ന് പറഞ്ഞ് തന്നെയാ. പക്ഷെ പുള്ളിയുടെ അടുത്ത് വരുമ്പം ഇത് ഒറിജിനൽ ഏതാ ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് തിരിച്ചറിയാൻ പറ്റത്തില്ല. ചാമ്പയ്ക്ക ഇത് തടിയിലുണ്ടാക്കിയതാ.
കടിച്ചാ പണി വാളും, കടിച്ചാ പല്ലു പോവും.
അത് തന്നെ. ഇതിന് കളർ ടോൺ വരെ സൂപ്പറാണ്.
ഓ, നല്ല രസമായിട്ടാ.
അതുപോലെ ആ നോട്ടം ആ ചെയ്ത് വെച്ചേക്കുന്നത് ഇത് വെണ്ടയ്ക്കയാ.
അടിപൊളി, അത് പിടിച്ച്.
വെണ്ടയ്ക്കൊക്കെ നോക്ക്, അതിന്റെ കാലൊക്കെ എന്തൊരു സൂപ്പറാ ചെയ്തേക്കുന്നത് നോക്ക്.
അതെ അതെ അതെ, അടിപൊളിയായിട്ടാ. ഇത്
പുള്ളിയുടെ വർക്കിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പുള്ളി ചെറിയ സ്ഥലം വരെ വളരെ കൃത്യമായിട്ട് ചെയ്യും.
പൈനാപ്പിള്, ഊഫ് അടിപൊളി.
ആ പൈനാപ്പിൾ കണ്ടോ, അതിന് പൈനാപ്പിളിന്റെ മേളത്തെ ഈ ഓല കണ്ടോ, എന്ത് കറക്റ്റാ നോക്കി.
അതെ അതെ. ഓ അതൊക്കെ എന്നെ ഫിനിഷിങ് അല്ലേ? ഇതെന്ത് ചേട്ടാ ചെയ്തോ?
ഇത് തടിയിൽ ചെയ്തിരിക്കുന്നത്.
തടിയിലാ ചെയ്തോ?
ഇതിൻ്റെ ഇത് പി വി സി പൈപ്പാണ്.
ഓ
ഇത് പി വി സി പൈപ്പാ,
പി വി സി പൈപ്പാണ്.
ഓ അത് ഉരുക്കിയിട്ട് അങ്ങനെ ആ ആ
ലീഫ് പി വി സി pipe ഒരുക്കി ഉണ്ടാക്കിയതാ. അത് പരുന്ത് പരുന്ത് അത് തടിയാ, തടി തന്നെ ചെയ്താ.
എല്ലാം ഉണ്ട് കേട്ടോ. എവിടെ നോക്കിയാലും ഒരു അടിപൊളി വർക്ക് ഉണ്ടാവും.
എവിടെ നോക്കിയാലും എന്തെങ്കിലും ഇല്ലാത്തൊരു സാധനമില്ല. ദാ ഇത് നോക്ക്, എന്ത് സ്റ്റൈലാ നോക്കിയേ.
ചേട്ടാ ഇതൊക്കെ ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടാക്കി കൊടുക്കോ?
ഉണ്ടാക്കി കൊടുക്കാം, കൊടുക്കാം.
എല്ലാ സാധനവും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമോ?
ഇദ്ദേഹത്തിന്റെ കുടുംബമാണ്. ആരൊക്കെയാ?
ഇത് മൂത്തത് ചെറുക്കനാണ് അതുൽ.
ആ മൂത്താള്, ആ
രണ്ടാമത്തെ കൊച്ച് പെങ്കച്ചാണ് ആദിശ്രീ.
മോള്, ആ ശ്രീ.
ഭാര്യ രനിത.
ആ ആ എന്തെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടോ? ഇല്ല, ഇവിടെ തന്നെ വീട്ടുകാര്യങ്ങളൊക്കെ ആയിട്ട് നോക്കുക. പക്ഷെ എല്ലാവരും ഈ ആർട്ടിനോട് ഭയങ്കര ഇഷ്ടമുണ്ട്. വീട്ടിലെ സ്ഥലമില്ലെങ്കിലും അദ്ദേഹം കൃത്യമായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്ത് സമയം കിട്ടുമ്പോഴെല്ലാം വെടിച്ചില്ല് വർക്കായിട്ട് ചെയ്ത് വെക്കുന്നുണ്ട്.